ഏറ്റവും പുതിയ ഹൈ റൈഡറിലേക്ക് ഇന്റീരിയർ കിറ്റ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഇന്റീരിയർ കിറ്റിൽ എന്തൊക്കെ വരും എന്നുള്ളത്. കൃത്യമായിട്ട് ഓരോ പ്രൊഡക്റ്റുകളും കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. വാഹനത്തിന്റെ ഇന്റീരിയറിനെ ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യും. റീപ്ലേസ് പാർട്സുകളാണ് വരുന്നത്. ബട്ടൺ സ്റ്റാർട്ടിന്റെ തൊട്ടടുത്ത് വരുന്ന ഈ ഒരു ഐറ്റം, ലെതർ റാപ്പിംഗ് കാര്യങ്ങളെല്ലാം അടക്കം വരുന്ന ഈ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ള ഈ ഒരു ഐറ്റം നമുക്ക് റീപ്ലേസ് വരുന്നു. ഡാഷ്ബോർഡിന്റെ തൊട്ട് മുകളിലായിട്ട് വരുന്ന ഈ ഒരു പോർഷൻ ഫുള്ള് സെയിം കളറിൽ തന്നെ നമുക്ക് ഇതുപോലെ ഡബിൾ സ്റ്റിച്ചിങ് കാര്യങ്ങളായിട്ട് ഈ ഒരു പാർട്ട് നമുക്ക് വരുന്നു. രണ്ട് സൈഡിലെയും A C vent piano black full സെറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുകൂടാതെ നമുക്ക് വരുന്നത് സ്റ്റീരിയോയുടെ തൊട്ട് താഴത്ത് വരുന്ന എ സി വെന്റിന്റെ full piano black panelling, gear ബൂട്ടിന്റെ തൊട്ട് താഴത്ത് വരുന്ന ഈ ഒരു ഐറ്റം. അപ്പോൾ ഇത്രയും ഐറ്റങ്ങളാണ് ഒരു ഗ്രാൻഡ് വിറ്റാര ആയാലും hyrider ആയാലും ഇൻറ്റീരിയർ കിറ്റ് എന്ന് പറയുന്നത്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിന്റെ ഇൻറ്റീരിയർ വേറൊരു ലെവലാവും. കാണാൻ നല്ല അടിപൊളി ലുക്കിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും.